ഈ അലക്കല്ലിൻ്റെ ടാപ്പിൽ നല്ല ശക്തിയിൽ വെള്ളം വരുന്നതായിരുന്നു. അലക്കിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് നിന്നുപോയി.
പ്രിയ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഈ അലക്കുന്ന ടാപ്പിൽ വെള്ളം വരുന്നില്ല എന്നിട്ട് നോക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മൾ അലക്കല്ല് അതുപോലെ കിച്ചണിലൊക്കെ വെള്ളം വരുന്നില്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ ഈ ടാപ്പിൽ എന്താ ഒന്ന് കുടുങ്ങിയെന്നാണ് പറയുന്നത്. അപ്പോൾ എന്താണെന്ന് നമുക്ക് നോക്കി നോക്കാം. ടാപ്പിൽ നല്ല സ്പീഡിൽ വെള്ളം വന്നുകൊണ്ടിരുന്നതാണ് പറഞ്ഞത്. ഇപ്പം ഇങ്ങനെ നൂല് പോലെയാണ് വരുന്നത്. അപ്പോൾ അതെന്താണ് എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നത്. ഇതിനുള്ളിൽ എന്തോ കുടുങ്ങിയതെന്തോ ആണ്. ഏത് പ്ലംബിങ്ങിൻ്റെ പണിയെടുക്കുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താ വെച്ചാൽ വാൾവ് ഓഫ് ചെയ്യണം. ഇവിടെ ഒരു കൊള്ളിൻ്റെ മുകളിലാണ് ഇവിടുത്തെ ടാങ്കും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ടാങ്ക് വെള്ളം നിറഞ്ഞ് മോട്ടറിട്ട് ടാങ്ക് നിറഞ്ഞിട്ടാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മൾ വാൾവ് എന്തായി ഓഫ് ചെയ്ത്. ഇനി എന്താണ് ടാപ്പിൽ പ്രശ്നം നമുക്ക് നോക്കി നോക്കാം. നമ്മൾ ടാപ്പ് ഇവിടെ അയക്കാൻ വേണ്ടി പോവാണ്. എന്തായാലും പറ്റിയത് നോക്കട്ടെ. അങ്ങനെ ടാപ്പൊക്കെ നമ്മൾ അയച്ച്. ഇത് എം എച്ച് എന്ന് പറഞ്ഞ കമ്പനീൻ്റെ ടാപ്പാണ്. ഇപ്പോൾ ടാപ്പിൻ്റെ ഉള്ളിൽ എന്തോന്ന് കുടുങ്ങിയിട്ടുണ്ട്. അതെന്താണെന്ന് നോക്കി നോക്കാം. ഇതിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ? അങ്ങനെ ടാപ്പ് നമ്മൾ അയച്ചു നോക്കുമ്പോൾ എട്ടുകാലി എട്ടുകാലി ചത്തിട്ട് അതിൻ്റെ ഉള്ളിൽ കുടുങ്ങിയതാണ്. അങ്ങനെ നമ്മൾ എട്ടുകാലിനൊക്കെ ഒഴിവാക്കി ടാപ്പ് രണ്ടാമത് സെറ്റാക്കാൻ വേണ്ടി പോവാണ്. ഇനി വെള്ളം ഫോഴ്സ് വരുന്നത് കാണാം. അങ്ങനെ ടാപ്പ് നമ്മൾ സെറ്റാക്കി രണ്ടാമത് വാൾവ് തുറന്നു. ടാപ്പ് തുറന്നു. നല്ല ഫോഴ്സിൽ വെള്ളം വരാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.